മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വിജിൽ നരഹത്യാ കേസിൽ നിർണായക തെളിവുകൾ ലഭിച്ചു. അസ്ഥിക്ക് പുറമെ പല്ല്, താടിയെല്ല് തുടങ്ങിയവയും ലഭിച്ചു. തഹസിൽദാരും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തും. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, ഈ ഒരു അസ്ഥി കണ്ടെത്തിയതിനു ശേഷം ഇപ്പോൾ പല്ലും താടിയെല്ലടക്കമുള്ളവ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു വിജിലിൻ്റേതെന്ന് കരുതുന്ന ഈ അസ്ഥികൂടം അസ്ഥിയും അതോടൊപ്പം തന്നെ പല്ലും കൂടാതെ താടിയെല്ലടക്കം ലഭിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് ഇനി വിജിലിൻ്റേത് തന്നെയാണ് എന്നുള്ളതിലേക്ക് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതിനായി ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. അതിനായി ഇപ്പോൾ നിലവിൽ തഹസിൽദാരും അതോടൊപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരടക്കം അല്പസമയത്തിനകം തന്നെ സരോവരത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതുമായി സംബന്ധിച്ച ഈ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ ഈ വിജിലിൻ്റേതെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇവിടെ പരിശോധനയെല്ലാം നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിജിലിൻ്റേതെന്ന് കരുതുന്ന ഷൂ, ഇടത് കാലിലെ ഷൂവും അതോടൊപ്പം തന്നെ വിജിലിനെ വെട്ടുകല്ല് ഉപയോഗിച്ചുകൊണ്ടാണ് ചതുപ്പിനകത്തേക്ക് ഇത്തരത്തിൽ ഇത്തരത്തിൽ താഴ്ത്തിയത് എന്നുള്ളത് പ്രതികൾ നേരത്തെ തന്നെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ശരിവെക്കുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വെട്ടുകല്ലടക്കം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയൊരു ആത്മവിശ്വാസം തന്നെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ ഭാഗത്ത് തന്നെ, അതായത് ഈ വെട്ടുകല്ല് എടുത്ത ഭാഗത്ത് തന്നെ വീണ്ടും ഒരു പക്ഷേ കുഴിച്ചു നോക്കിയാൽ ഈ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താം എന്നുള്ളൊരു ആത്മവിശ്വാസം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രധാനമായും ഈ ഭാഗം കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് വിജിലിൻ്റേതെന്ന് കരുതുന്ന അസ്ഥി പല്ലും അതുപോലെ തന്നെ താടിയെല്ലും അസ്ഥിയും ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇനി എന്തായാലും ഡി എൻ എ പരിശോധനയ്ക്കായി അയക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് അവസാനിക്കുകയും ചെയ്യുകയാണ്. അതിനു മുൻപ് ഈ ഒരു കേസുമായി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി വേണ്ടിയിട്ടുള്ള ഇപ്പോൾ പല്ലും അതോടൊപ്പം തന്നെ അസ്ഥിയും താടിയെല്ലും ഷൂസ് അടക്കം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ പ്രതികൾ രഞ്ജിത്ത്, ദീപേഷ്, നിഖില, അതുപോലെ തന്നെ വിജില്, ഈ നാല് പേരും പ്രധാനമായും സരോവരം കേന്ദ്രീകരിച്ചാണ് രാസലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് ഈ നാല് പേരും തമ്മിൽ ഏതൊക്കെ തരത്തിലൊരു പ്രശ്നമുണ്ടാവുകയും പിന്നീട് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊരു കൃത്യത ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ഇത് സംബന്ധിച്ച ഒരു വിവരവും ഈ പ്രതികളാരും പറഞ്ഞിട്ടില്ല എന്നുള്ള, മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇപ്പോഴും ലഭിക്കാത്തൊരു വിവരം രഞ്ജിത്ത് എവിടെയാണ് എന്നുള്ളതിലൊരു കൃത്യമായ ഒരു വിവരം ഇതുവരെയായിട്ടും ആർക്കും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും രഞ്ജിത്ത് ഒളിവിൽ തന്നെ തുടരുന്ന ഒരു സ്ഥിതി തന്നെയാണുള്ളത്. രഞ്ജിത്ത് എവിടെയാണെന്നോ രഞ്ജിത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ ഒരു വിവരവും പോലീസിനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു മണിക്കൂറിനകം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച നീണ്ട ഒരു ഒരു തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. വിജിലിൻ്റേതെന്ന് കരുതുന്ന തരത്തിലുള്ള അസ്ഥികളും താടിയെല്ലുകളും പല്ലും ഷൂസുമാണ് ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി ഒൻപതിന് തെരച്ചിൽ ഇരുപത്തി ഒമ്പതിനാണ് ഈ തെരച്ചിൽ നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നായിരുന്നു ഈ ഒരു തെരച്ചിൽ ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിന് നിർത്തിവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് അഞ്ചാം തീയതിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ സരോവരം ചതുപ്പിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ മഴ പെയ്താൽ പോലും വലിയ തോതിൽ വെള്ളം കയറുന്ന ഇടങ്ങളാണ്. അതുകൊണ്ട് തന്നെ തെരച്ചിലിന് വലിയ രീതിയിൽ ഒരു ദുസ്സഹമായ ഒരു സ്ഥിതി തന്നെയാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ പോലും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഈ മണ്ണും ചളിയും മാറ്റുക എന്നുള്ളത് വലിയൊരു ദുഷ്കരമായ ദുഷ്കരമായ ഒരു കാര്യം തന്നെയായിരുന്നു. എങ്കിൽ പോലും പോലീസും മറ്റു ഉദ്യോഗസ്ഥരെല്ലാം തന്നെ മറ്റു മറ്റൊരു പൊക്ലിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണ് ഈ ഒരു ചളിയെല്ലാം തന്നെ ചതുപ്പിൽ നിന്ന് നീക്കിയതിനു ശേഷമാണ് ഏകദേശം മുപ്പതടി താഴ്ചയോളം ഈ വിജിലിന്റെ മൃതദേഹം താഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം പത്തടി ക്ഷമിക്കണം ആറടി കുഴിച്ചപ്പോഴേക്കും ഈ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളും ഈ ഷൂസും അതോടൊപ്പം തന്നെ കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച ഈ വെട്ടുകല്ലടക്കം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു കാര്യമാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് വീണ്ടും തെരച്ചിൽ നടത്തിയപ്പോഴാണ് ഈ അസ്ഥികളും അതോടൊപ്പം തന്നെ ഈ പല്ലും അതുപോലെ തന്നെ താടിയെല്ലുകളും കണ്ടെത്താൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മിജിലിന്റെ വിജിലിന്റെ ചില ഭാഗങ്ങളെല്ലാം തന്നെ തങ്ങൾ കടലിൽ കൊണ്ട് ഒഴുക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നേരത്തെ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇവിടെ പരിശോധനകളും ഈ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ പ്രതികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആറര വർഷം മുൻപ് സംഭവിച്ച ഒരു കേസിനാസ്പദമായ ഒരു സംഭവമാണ്. ഈ ഒരു ആറ് വർഷം മുൻപ് സംഭവിച്ചതാണെങ്കിൽ പോലും ഈ പ്രതികൾ ആദ്യം, അതായത് ചില ഒരു മിസ്സിംഗ് കേസ്, ഈ മിസ്സിംഗ് കേസുകൾ വീണ്ടും പൊടിതട്ടി പോലീസ് എടുത്തത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു കേസ് വിജിലിന്റെ ഈ ഒരു കേസ് വീണ്ടും എടുക്കുകയും പിന്നീട് ഈ പ്രതികളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്ന. പ്രതികൾ ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയായിരുന്നില്ല പിന്നീട് ഇപ്പോൾ ഈ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ മൊഴികളിലെ വൈരുദ്ധ്യമാണ് പോലീസിനെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ കേസിൽ വലിയൊരു വഴിത്തിരിവ് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇനി എന്തായാലും ഈ ഒരു ഈ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിജിലിൻ്റേതെന്ന് കരുതുന്ന അസ്ഥികളും അതോടൊപ്പം തന്നെ ഷൂസ് അടക്കം ഇനി ഈ ക്ഷമിക്കണം ഈ അസ്ഥികളും അതോടൊപ്പം തന്നെ താടിയെല്ലും പല്ലും അടക്കം ഇനി ഡി എൻ എ പരിശോധനയ്ക്കായി എത്തിക്കേണ്ടതുണ്ട്. ഇത് എത്തിച്ചതിന് മാത്രം ഈ പരിശോധനകളെല്ലാം നടന്നതിന് ശേഷം മാത്രമേ ഇത് വിജിലിൻ്റെ തന്നെയാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് ഏതായാലും എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ദീപ്തി.
ശരി, വിജിൽ നരഹത്യാ കേസിൽ നിർണായക തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. അസ്ഥിക്ക് പുറമെ പല്ല്, താടിയെല്ല് തുടങ്ങിയവയും ലഭിച്ചു. തഹസിൽദാറും ഫോറൻസിക്സ് വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അബിന ബി ചിറക്കിലാണ് വിവരങ്ങൾ നൽകിയത്.